സർവീസ് ആരംഭിക്കാനാകാതെ മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ആംബുലൻസ്. മാസങ്ങളായി കട്ടപ്പുറത്തായിരുന്ന ആംബുലൻസ് റിപ്പോർട്ടർ വാർത്തയ്ക്ക് പിന്നാലെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി പുറത്തിറക്കി. എന്നാൽ ആംബുലൻസിന്റെ ഇൻഷുറൻസ് അടയ്ക്കാത്തതിനാൽ സർവീസ് ഇനിയും ആരംഭിക്കാനായിട്ടില്ല.
Manjeri മെഡിക്കൽ കോളേജിന് ആകെയുള്ള 3 ആംബുലൻസുകളിൽ ഒന്നാണ് ഇപ്പോഴും കട്ടപ്പുറത്ത് തുടരുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് രോഗിയുമായി പോകുന്നതിനിടെ അപകടത്തിൽപ്പെട്ടതിനെ തുടർന്നാണ് ആംബുലൻസ് കട്ടപ്പുറത്തായത്. 3 മാസം മഴയും വെയിലും ഏറ്റുകിടന്ന ആംബുലൻസിന് റിപ്പോർട്ടർ വാർത്തയ്ക്ക് പിന്നാലെയാണ് വർക്ക്ഷോപ്പിൽ നിന്നും മോചനം ലഭിച്ചത്. ആംബുലൻസ് സുന്ദരനായി ആശുപത്രിയിൽ തിരിച്ചെത്തിയെങ്കിലും സർവീസ് ഇപ്പോഴും ആരംഭിച്ചിട്ടില്ല. ഇൻഷുറൻസ് ഇല്ലാത്തതാണ് ഇപ്പോഴത്തെ പ്രശ്നം. ഇൻഷുറൻസ് അടച്ചാലും GPS സംവിധാനം ഒരുക്കിയാലേ സർവീസ് ആരംഭിക്കാനാകൂ.
ആംബുലൻസ് പണി കഴിഞ്ഞ് ഇപ്പോൾ 4 മാസത്തോളമായി. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എത്തിയപ്പോഴാണ് ഇതിൻ്റെ ഇൻഷുറൻസ് കാലാവധി തീർന്നതായി അറിയുന്നത്. ഒരു ദിവസം കൊണ്ട് തന്നെ ഈ ഇൻഷുറൻസ് അടച്ചു തീർക്കേണ്ട ഒരു കാര്യമുള്ളൂ. അതുപോലെ തന്നെ അവർ പറയുന്നു ഇതിൽ GPS ഘടിപ്പിക്കണമെന്ന്, സർക്കാർ അപ്രൂവലുള്ള GPS മാത്രമേ ഘടിപ്പിക്കുകയുള്ളൂ എന്നുള്ളതും പറയുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരുപാട് നൂലാമാലകൾ ഇതിന് ബാക്കിലുണ്ട്.
ആദിവാസി മേഖലകളിലേക്കും അനാഥർക്കും ഉൾപ്പെടെ സൗജന്യമായായിരുന്നു ഈ ആംബുലൻസ് സർവീസ് നടത്തിയിരുന്നത്. ഇപ്പോൾ പണം നൽകി സ്വകാര്യ ആംബുലൻസുകളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് നിർധനരായ രോഗികൾ. പ്രശ്നപരിഹാരം ഉടൻ ഉണ്ടാകുമെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. എന്നാൽ പരസ്പരം പഴിചാരുന്നതിന് പകരം പരിഹാരം വേഗം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. റിപ്പോർട്ടർ, മലപ്പുറം.